യങ്സ്റ്റേഴ്സിന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നിട്ടില്ലേ, ആകാശ് ഉൾപ്പെടെ കുറേ ടീനേജേഴ്സിന്റെ, ടീനേജ് അല്ല, നിനക്ക് പ്രായമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ നോക്കുമ്പോൾ അല്ലേ ഇവർ കുറച്ച് താഴെ തോന്നാം. അങ്ങനെ കുറച്ചധികം ആൾക്കാരുടെ പുതിയ സിനിമയാണ്. അവരെല്ലാവരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേഷമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഓൾ the best. ഒപ്പം ഈ ചടങ്ങ് ഏറ്റവും ഗംഭീരമാക്കാൻ എത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ സന്തോഷം. ഒപ്പം ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അല്ലെങ്കിൽ മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ഗായകർ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. സുധീരേട്ടനും അതുപോലെ അവര് മധുചേട്ടനും. അപ്പം വലിയ സന്തോഷം. അവരുടെ സാന്നിധ്യം പ്രത്യേകിച്ച് ഈ മ്യൂസിക് ലോഞ്ചിന് ഒരു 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 പ്രത്യേക അനുഗ്രഹമാണ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ PRO Shejin ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഫുൾ ടീം എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും സന്തോഷം. എനിക്ക് തോന്നുന്നു സാധാരണ നമുക്ക് മനസ്സിലാവുന്ന ഒരു കഥയാണ് ഈ സിനിമയുടേത്. ഒരുപക്ഷെ സോഷ്യൽ